നമസ്കാരം. അപാർ രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ കേന്ദ്രീകൃത I D card നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ഒരു സംരംഭത്തിന് കീഴിൽ പന്ത്രണ്ടക്ക യുണീക്ക് I ഡിയുള്ള ഒരു Automated Permanent Academic Account Register Card വിദ്യാർത്ഥികൾക്ക് നൽകും. അതിനെ അപാർ എന്നാണ് പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൽ വിഭാവനം ചെയ്തിരിക്കുന്നത് പ്രകാരം വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തടസ്സങ്ങളില്ലാത്ത സംയോജനം ഉറപ്പാക്കാനായി ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി I D എന്ന് പറയുന്ന പദ്ധതി സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു രാജ്യം ഒരു സ്റ്റുഡന്റ് I D പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് വിവിധ സംസ്ഥാന സർക്കാരുകളുമായി ചർച്ചകൾ ആരംഭിച്ചതായി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള National Education Technology Forum chairperson Anil Sahasrabudhe പറഞ്ഞു. വിദ്യാഭ്യാസം ഒരു സംസ്ഥാന വിഷയം കൂടെ ആയതിനാൽ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന് കീഴിൽ സംസ്ഥാനങ്ങൾ ഏതെങ്കിലും സംവിധാനങ്ങൾ സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല. ഉന്നത വിദ്യാഭ്യാസത്തിൽ കേന്ദ്രം നിലവിൽ ഈ സംരംഭം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപാർ ഐ ഡികൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപാർ ആധാറുമായി ബന്ധിപ്പിച്ചതിന് ശേഷം ഈ ഒരു തിരിച്ചറിയൽ കാർഡ് ക്രെഡിറ്റുകളുടെ ഡിജിറ്റൽ ശേഖരമായ വിദ്യാർത്ഥികളുടെ അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആണ്. വിദ്യാർത്ഥികൾക്ക് മാർക്ക് ഷീറ്റുകളും സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെയുള്ള പ്രധാന രേഖകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഡിജിറ്റൽ ലോക്കറായ ഡിജി ലോക്കറിലേക്ക് പ്രവേശിക്കാനും ഇതിലൂടെ സാധിക്കും. അപാർ ആത്യന്തികമായി പ്രീ പ്രൈമറി മുതൽ പി എച്ച് ഡി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആജീവനാന്ത I D ആയിരിക്കും. ഇത് വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയുള്ളത് കൂടിയാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള വിദ്യാർത്ഥികളുടെ അക്കാദമിക് പുരോഗതി ട്രാക്ക് ചെയ്യാനായി ഇത് അവരെ സഹായിക്കും. മാതാപിതാക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്ന ജോലിയിലുള്ള വിദ്യാർത്ഥികളെയും ഇത് ഏറെ സഹായിക്കും. ഒരു സെഷന്റെ മധ്യത്തിൽ അവർ അവരുടെ സ്കൂളുകൾ മാറ്റുകയാണെങ്കിൽ മറ്റ് സ്കൂളിന് തനതായ I D ഉപയോഗിച്ച് അവരുടെ എ ബി സി അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് അവരുടെ വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് സഹസ്രബുദ്ധെ പറഞ്ഞു. ഈ ആനുകൂല്യങ്ങൾ അംഗീകരിക്കുമ്പോൾ തന്നെ ഡേറ്റ സുരക്ഷയും സ്വകാര്യതയും സംബന്ധിച്ച അപകട സാധ്യതകൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Web desk, Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.